നമസ്തേ. ഓം നമ ശിവായ. ഓം ഗം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത പഠനത്തിൽ നമ്മളിന്ന് പഠിക്കുന്നത് ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗത്തിലെ 11 മുതലുള്ള ശ്ലോകങ്ങൾ. 11-ാമത്തെ ശ്ലോകം: അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിത ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്ത സർവ ഏവ ഹി. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിത ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്ത സർവ ഏവ ഹി. അതായത് ഇവിടെ പറയുന്നത് സർവേ ഭവന്ത ഏവ ഹി, നിങ്ങളെല്ലാവരും, സർവേഷു ച അയനേഷു എല്ലാ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും, യഥാഭാഗം വേണ്ടുന്നിടത്ത് ശരിയായ രീതിയിൽ വെവ്വേറെയായി സജ്ജീകരിക്കപ്പെട്ടിടത്ത്, അവസ്ഥിത നിന്നുകൊണ്ട്, ഭീഷ്മം ഏവ ഭീഷ്മനെ തന്നെ, അഭിരക്ഷന്തു രക്ഷിക്കണം. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന ശ്രീമദ് ഭഗവത്ഗീതയിലെ സന്ദർഭമെന്ന് പറയുന്നത് തൻ്റെ ഗുരുവായ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്ന് ദുര്യോധനൻ കൗരവ പാണ്ഡവ സൈന്യത്തെ പരിചയപ്പെടുത്തുന്നതാണ്. ആദ്യം പാണ്ഡവന്മാരെ പരിചയപ്പെടുത്തി, പിന്നീട് കൗരവന്മാരുടെ ബലത്തെക്കുറിച്ചൊക്കെ വിവരിക്കുന്ന ഭാഗത്തൂടെയാണ് നമ്മൾ പോകുക. അപ്പോൾ ഇതെവിടെയാണ്? സഞ്ജയൻ തൻ്റെ ദിവ്യദൃഷ്ടിയിൽ കണ്ട് ധൃതരാഷ്ട്രരോട് വിവരിക്കുന്നതാണ് സന്ദർഭം എന്നുകൂടി നമ്മൾ ആലോചിക്കുക. അപ്പോൾ ഇവിടെ പറയുകയാണ്, അയനേഷുജ സർവേഷു യഥാഭാഗമവസ്ഥിത ഭീഷ്മവേവാഭിരക്ഷന്തു ഭവന്ത സർവയേവഹി. അതായത് സൈന്യവ്യൂഹത്തിൽ പ്രധാന സ്ഥാനങ്ങളിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണമായ പിന്തുണ നൽകണം എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ദുര്യോധനൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുന്നതായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ തൻ്റെ ചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടൊന്ന് മാറ്റിപ്പിടിക്കുകയാണ്. ഇവിടെ ഭീഷ്മ പിതാമഹൻ എന്ന് പറയുന്നത് സേനാധിപനാണ്. എങ്കിലും അദ്ദേഹം വൃദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ രക്ഷയിൽ അദ്ദേഹത്തിന് അമ്പുകളേക്കാതെ അദ്ദേഹത്തെ ആക്രമിക്കാതെ ഏവരും ശ്രദ്ധിക്കണം. അപ്പൊ ഭീഷ്മന് വളരെ വലിയ പരിഗണന കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു ധ്വനി നമുക്കിവിടെ കാണാൻ പറ്റും.
അതാണ് അയനേഷു ച സർവേഷു യഥാഭാഗമവസ്ഥിത ഭീഷ്മവേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. നിങ്ങളൊക്കെ സൈനിക വ്യൂഹത്തിൻ്റെ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭീഷ്മ പിതാമഹന് പൂർണ്ണമായ പിന്തുണ നൽകണം എന്നാണ് ദുര്യോധനൻ പറയുന്നത്. 12-ാമത്തെ ശ്ലോകം. തസ്യ സംജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ഛൈ ശംഖം ദത്മൗ പ്രതാപവാൻ. തസ്യ സംജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ഛൈ ശംഖം ദത്മൗ പ്രതാപവാൻ. പ്രതാപവാൻ പ്രതാപശാലിയും കുരുവൃദ്ധ കുരുക്കളിൽ മൂത്തവനുമായ പിതാമഹ എന്നുവെച്ചാൽ മുത്തച്ഛൻ, തസ്യ അദ്ദേഹത്തിന് ദുര്യോധനന് ഹർഷം സന്തോഷം, സംജനയൻ സംജനയൻ എന്ന് വെച്ചാൽ ജനിപ്പിക്കുക, ജനിപ്പിച്ചുകൊണ്ട്, ഉച്ചൈ ഉറക്കെ, സിംഹനാദം വിനദ്യ സിംഹത്തിൻ്റേതുപോലുള്ള തൻ്റെ ശബ്ദം ധ്വനിപ്പിച്ച്, പിന്നെ ശംഖം ശംഖ്, ദത്മൗ ഊതി. അപ്പൊ ഇവിടെ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മര് ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാർ സിംഹഗർജനം പോലുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തൻ്റെ ശംഖമെടുത്ത് ഊതി എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. തസ്യ സംജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ഛൈ ശംഖം ദത്മൗ പ്രതാപവാൻ.
13-ാമത്തെ ശ്ലോകം. തതശംഖാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖ സഹ സൈവാഭ്യഹന്യന്ത സ ശബ്ദസ്തുമുലോ ഭവത്. തത ശംഖാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖ സഹ സൈവാഭ്യഹന്യന്ത സ ശബ്ദസ്തുമുലോ ഭവത്.
തഥാ പിന്നെ ശംഖാശ്ച ശംഖുകളും ഭേര്യശ്ച ചെണ്ടകളും പണവാനക ഗോമുഖ പണവങ്ങളും എന്ന് വെച്ചാൽ പെരുമ്പറകൾ ഗോമുഖങ്ങളും സഹസാ ഏവ പെട്ടെന്ന് തന്നെ അഭ്യഹന്യന്ത ഒരേ സമയത്ത് മുഴക്കപ്പെട്ടു. സശബ്ദ ആ ശബ്ദം തുമൂല ഒന്നിച്ചു ചേർന്ന് വളരെ വലിയൊരു ശബ്ദമായി വളരെ വലിയൊരു ആഘോഷമായി എല്ലാ ദിക്കുകളിലും നിറഞ്ഞ് അഭവത് ഭവിച്ചു. അപ്പോ ഭീഷ്മപിതാമഹൻ തൻ്റെ ശംഖെടുത്ത് ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് ഊതിയ സമയത്ത് മറ്റുള്ളവരും ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം ഉയർത്തി എന്ന് വെച്ചാൽ എല്ലാവരും ആ ശബ്ദം ഉയർത്തി എന്നാണ് പറയുന്നത്. അതായത് യുദ്ധരംഗത്ത് വളരെ വലിയൊരു കോലാഹലം, വളരെ വലിയൊരു ശബ്ദമുണ്ടായി എന്നുള്ളതാണ് ആ ശ്ലോകം പറയുന്നത്. 14-ാമത്തെ ശ്ലോകം. തദ ശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്തനെ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മധു. തദ ശ്വേതൈർഹയൈർയുക്തൈ മഹതി സ്യന്തനെ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതു. തഥ പിന്നെ, ശ്വേതൈ ശ്വേതം എന്ന് പറഞ്ഞാൽ വെളുത്തത്, ഹയൈ എന്ന് വെച്ചാൽ കുതിരകളെ, വെളുത്ത കുതിരകളെ, യുക്തേ കൂട്ടിയ പൂട്ടിയ, മഹതി എന്ന് വെച്ചാൽ മഹത്വമാർന്ന വലിപ്പമേറിയ, സ്യന്തനെ സ്യന്തനം എന്ന് പറഞ്ഞാൽ തേര്, സ്ഥിതൗ സ്ഥിതി ചെയ്തുകൊണ്ട്, മാധവ മാധവനും ലക്ഷ്മീപതിയായിരിക്കുന്ന കൃഷ്ണനും, പാണ്ഡവ ച ഏവ പാണ്ഡവനും പാണ്ഡുപുത്രനായ അർജുനനും, ദിവ്യൗ ദിവ്യങ്ങളായിരിക്കുന്ന, ശംഖൗ ശംഖുകൾ, പ്രദത്മതു പ്രദത്മതു എന്ന് വെച്ചാൽ ഊതി വിളിച്ചു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലിയിട്ടൊന്ന് പിരിച്ചു പറയുന്നത് നിങ്ങൾക്ക് ആ ഓരോ വാക്കുകളുടെയും അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പം തഥ ശ്വേതൈർ ഹയൈർ യുക്തേ മഹതി സ്യന്തനെ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതു. അപ്പൊ മറുവശത്ത്, അപ്പൊ ഇവിടെ ഭീഷ്മര് ശങ്കൂതി, അത് കണ്ടിട്ട് കൗരവസേനകളെല്ലാം കൂടി ചെണ്ട, മദ്ദളം, ശംഖ്, കുഴല് ഇതെല്ലാം കൂടി വിളിച്ച് ആ കൗരവ സൈന്യത്തിന്റെ ഭാഗത്ത് വളരെ വലിയൊരു ശബ്ദമുയർന്നു. അപ്പൊ അതിന് ഒപ്പിച്ചുകൊണ്ട് ഇവിടെ എന്ത് ചെയ്തു? കൃഷ്ണനും അർജുനനും, കൃഷ്ണാർജുനന്മാര് അവരുടെ കുതിരകളെന്ന് വെച്ചാൽ വെള്ള കുതിരകളാണ്. ആ വെള്ള കുതിരകളെ പൂട്ടിയിരിക്കുന്ന ആ വലിയ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യമായിരിക്കുന്ന ശംഖുകൾ മുഴക്കി എന്നുള്ളതാണ് ആ ശ്ലോകം. അപ്പൊ നമുക്ക് ആ സന്ദർഭം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകണം. ഇത് വിഷ്വലൈസ് ചെയ്ത് പഠിക്കണം, ദൃശ്യവൽക്കരിച്ച് പഠിക്കണം. വെറുതെ ശ്ലോകം ചൊല്ലി പോകുകയല്ല. അതുകൊണ്ടാണ് ശ്ലോകം ചൊല്ലുന്നത്. ആ ശ്ലോകത്തിലെ സംസ്കൃത ഭാഷയാണെങ്കിലും അതിനെ ഒന്ന് പിരിച്ചതിൻ്റെ അർത്ഥം നമ്മൾ പറയുന്നത്, പിന്നെ സാമാന്യ അർത്ഥം നമ്മൾ പറയുന്നത്, ഒന്ന് വിശദീകരിക്കുന്നത് അതിനു വേണ്ടിയാണ്. ഇത് ഓരോന്നും വളരെ ആഴത്തിൽ വിശദീകരിച്ച് പോകേണ്ടതാണ്. നമുക്ക് അത്രയും സമയമില്ലാത്തത് കൊണ്ട് ഇപ്പൊ കാര്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ അപ്പുറത്ത് ഭീഷ്മര് ശംഖനാദം മുഴക്കി, അതുകൊണ്ട് കൗരവ സൈന്യം ഒന്നടങ്കം പലതരത്തിലുള്ള ചെണ്ടയും മദ്ദളവുമൊക്കെ മുഴക്കി. അപ്പൊ മറുവശത്ത് പാണ്ഡവരുടെ സൈന്യത്തില് വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ നിന്നുകൊണ്ട് കൃഷ്ണാർജുനന്മാര് തങ്ങളുടെ ദിവ്യശംഖങ്ങൾ മുഴക്കി എന്നുള്ളതാണ്. ഇനി ആ കൃഷ്ണന്റെയും അർജുനന്റെയും ഒക്കെ ശംഖുകൾ ഏതാണ് എന്നുള്ളതാണ്, അവയുടെ പേരുകളൊക്കെയാണ് താഴെ പറയുന്നത്. 15-ാമത്തെ ശ്ലോകം. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദര. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദര.
ഋഷികേശ, ഋഷികേശൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ, അതായത് ഭക്തന്മാരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ആളാണ് കൃഷ്ണൻ എന്നാണ്. അപ്പൊ ഋഷികേശൻ എന്ന പദത്തിനൊരു അർത്ഥമുണ്ട്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ, ഇന്ദ്രിയങ്ങളുടെ അധിപനായിരിക്കുന്നവൻ, ഭക്തന്മാർക്ക് തങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള അനുഗ്രഹം നൽകുന്നവൻ. അതുകൊണ്ടാണ് ഭഗവാന് ഋഷികേശൻ എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഋഷികേശനായിരിക്കുന്ന കൃഷ്ണൻ പാഞ്ചജന്യം, പാഞ്ചജന്യം എന്ന് പേരായിരിക്കുന്ന തൻ്റെ ശംഖ് ദത് മൗ വിളിച്ചു, ആ മുഴക്കി. ധനഞ്ജയ, ധനത്തെ ജയിച്ചവൻ. ധനത്തെ ജയിച്ചവൻ എന്ന് പറഞ്ഞാൽ അർജുനന്റെ ഒരു പര്യായമാണ് ധനഞ്ജയൻ, അല്ലേ? ധനത്തെ ജയിച്ചവൻ. ദേവദത്തം, ദേവദത്തം എന്ന തൻ്റെ ശംഖ് എന്ത് ചെയ്തു? വിളിച്ചു, അല്ലേ? ദേവദത്തം എന്ന തൻ്റെ ശംഖ് ഊതി. ഭീമകർമ്മ, ഭീമകർമ്മം എന്ന് വെച്ചാൽ കഠിനമായ പ്രവൃത്തികൾ ചെയ്യാൻ കഴിയുന്ന വൃകോദരൻ. ആരാണ് വൃകോദരൻ എന്ന് പറയുന്നത്? ബഹുഭക്ഷകൻ എന്നാ പറയുക. എന്ന് വെച്ചാൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നവൻ, പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ വിശാലമായിട്ട് കഴിക്കുന്നവൻ. ആരാണത്? നമുക്കറിയാം, ഭീമസേനനാണ് പാണ്ഡവർ. അതാണ് വൃകോദരൻ എന്ന് പറയുന്നത്, ബഹുഭക്ഷകനായവൻ ഭീമൻ. പൗണ്ഡ്രം, പൗണ്ഡ്രം എന്ന് പേരായിരിക്കുന്ന തൻ്റെ മഹാശങ്കൂതി. അപ്പൊ ഇവിടെ മൂന്ന് പേര് ശംഖ് വിളിച്ച കഥയാണ് പറയുന്നത്. കൃഷ്ണൻ പാഞ്ചജന്യമെന്ന തൻ്റെ ശംഖൂതിയപ്പോൾ അർജുനൻ ദേവദത്തം എന്ന തൻ്റെ ശംഖ് മുഴക്കി. ഭീമനോ പൗണ്ഡ്രം, പൗണ്ഡ്രം എന്ന് പേരായിരിക്കുന്ന തൻ്റെ ശംഖും മുഴക്കിയ കാര്യമാണ് പറയുക. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തം വിളിച്ചു. ദുഷ്കര കർമ്മങ്ങളിൽ മുൻ നിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ, എന്നുവെച്ചാൽ ദുഷ്കരമെന്ന് തോന്നുന്ന ഏത് കർമ്മവും എന്ത് ചെയ്യും? ഭീമൻ ഏറ്റെടുക്കും. നമ്മൾ പണ്ട് കല്യാണ സൗഗന്ധികത്തിൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ മടിച്ചു നിന്ന സമയത്ത് എല്ലാ റിസ്ക്കും ഏറ്റെടുക്കുന്നയാളാണ് ഭീമൻ. നമ്മൾ മഹാഭാരതം പഠിച്ചു കഴിയുമ്പോൾ ആ ഭീമസേനൻ്റെ ഔന്നിത്യം നമുക്ക് മനസ്സിലാകുന്നതാണ്. അതീവ ധൈര്യശാലിയാണ്, അതിശക്തനാണ്, ഭക്ഷണപ്രിയനാണ്, പാഞ്ചാലിക്കേറെ പ്രിയപ്പെട്ടവനുമാണ് ഭീമസേനൻ. നമുക്കത് ഭാരതകഥ പഠിക്കുമ്പോൾ വിശദമായിട്ട് നമുക്ക് പറയാം. അപ്പം ഈ കഥയാണ്, ഈ ഒരു കാര്യമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാ വൃകോദര. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ 5 ശ്ലോകങ്ങളാണ് പറഞ്ഞത്. പിന്നത്തെ ശ്ലോകങ്ങളിലെല്ലാം ഈ ശംഖ് മുഴക്കിയ കഥയാണ് നമ്മൾ പറഞ്ഞതെന്ന് ഒന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, ഇതാണ് അതിൻ്റെ സന്ദർഭം. അപ്പോൾ മഹാഭാരത യുദ്ധമധ്യേ കൗരവപ്പടയും പാണ്ഡവപ്പടയും നിൽക്കുന്നു. പാണ്ഡവപ്പടയും കൗരവപ്പടയും അവരുടെ സൈനിക ബലത്തെ, അവരുടെ പ്രധാന ആൾക്കാരെ പരിചയപ്പെടുത്തിക്കൊണ്ട് ദുര്യോധനൻ ദ്രോണരോട് സംസാരിക്കുന്നു. അപ്പോൾ ഇത് എന്താണ് ഈ ഒരു സന്ദർഭം വേറൊരു തലത്തിൽ നമ്മൾ കാണണം. അന്ധനായ ധൃതരാഷ്ട്രർക്ക് സഞ്ജയൻ തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് ഈ കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുക്കുന്നതാണ് സന്ദർഭം. ഈ ഒരു കാര്യം, ഈ ഒരു സന്ദർഭം നമ്മളുടെ മനസ്സിലുണ്ടാവണം. ഓക്കെ, അപ്പോൾ 11 മുതലുള്ള ശ്ലോകങ്ങൾ, 11 to 15 വരെയുള്ള ശ്ലോകങ്ങൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ അധ്യായം 1-ലെ അർജുന വിഷാദ യോഗത്തിലെ 11 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ചൊല്ലിയത്, സാമാന്യാർത്ഥം പറഞ്ഞത്. അപ്പോൾ അതൊന്ന് എല്ലാ ശ്ലോകങ്ങളും ഒരു തവണയും ചൊല്ലാം. അയനേഷു ച സർവേഷു യഥാഭാഗമവസ്ഥിത ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. തസ്യ സംജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം ദത്മൗ പ്രതാപവാൻ. തതഃ ശംഖാജഭേര്യശ്ച പണവാനഗോമുഖ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തമുലോഭവത്. തത ശ്വേതൈർഹയൈർയുക്തൈ മഹതി സ്യന്തനെ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതു. പാഞ്ചജന്യം ഋഷീകേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദര. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമഃ ശിവായ.